സമൂഹത്തിൽ പതിയെ വളർന്നു വളർന്നു വരുന്ന ഒരു വ്രണം, ഒരാളുടെ ജീവിതത്തിലേക്ക് കയറിപ്പറ്റിയാൽ അയാളെ നശിപ്പിച്ചിട്ട് ഇറങ്ങി വരുന്ന ഒരു സാധനം. അതിന്റെ പേരാണ് ലഹരി. ഇത് ആനന്ദ് എന്നൊരു കുട്ടിയുടെ കഥയാണ്. സാധാരണ ജീവിതത്തിൽ നിന്നും തെറ്റായ ജീവിതത്തിലേക്ക് പോയി പിന്നീട് അനുഭവങ്ങൾ ചുംബിച്ച് വിജയം വരെ എത്തിയ ഒരു കുട്ടിയാണ്, ഒരു വ്യക്തിയാണ് ആനന്ദ്. പാലക്കാട് ജില്ലയിലെ ഹരിപ്പാലം എന്നൊരു ഗ്രാമത്തിൽ നന്മയുടെ കുളിർക്കാശ് വീശുന്ന, തിന്മയുടെ ഒരു ചെറിയ ലാഞ്ചന പോലുമില്ലാത്ത ആ മണ്ണിലായിരുന്നു ആനന്ദിന്റെ ജനനം. പെയിന്റിംഗ് തൊഴിലാളിയായിരുന്ന ഹരിയുടെയും വീട്ടമ്മയായിരുന്ന സീതാമ്മയുടെയും ഏക പുത്രനായിരുന്നു ആനന്ദ്. അച്ഛനും അമ്മയും വളരെ ഓമനിച്ചാണ് ആനന്ദിനെ വളർത്തിയത്. മാതാപിതാക്കളുടെ ഓമനയായി ആനന്ദ് വളർന്നു. എങ്കിലും അതിന്റെ ഒരു കുരുത്തക്കേടും അവനിൽ ഉണ്ടായിരുന്നില്ല. അച്ഛന്റെ അഭിമാനമായി, അമ്മയുടെ വാത്സല്യപുത്രനായി അവൻ വളർന്നു. പഠിക്കാൻ മിടുക്കനായിരുന്ന ആനന്ദ് 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലുമൊക്കെ ഫുൾ എ പ്ലസോട് കൂടി തന്നെ പാസ്സായി. അവനെ പിരിഞ്ഞെടുക്കാൻ അമ്മയ്ക്കും അച്ഛനും, അമ്മേനെ അച്ഛനും പിരിഞ്ഞിരിക്കാൻ അവനും ഏറെ വിഷമമുണ്ടായിരുന്നുവെങ്കിലും കൂടുതൽ ഉപരിപഠനത്തിനായി അവൻ നഗരത്തിലെ ഒരു വലിയ കോളേജിലേക്ക് പോയി. സിറ്റി കോളേജിലെ ഫസ്റ്റ് ഡേ ആനന്ദിനൊരു പുതുമയായിരുന്നു. പുതിയ വസ്ത്രങ്ങൾ, പുതിയ മുഖങ്ങൾ, പുതിയ വേഷവിധാനങ്ങൾ, ഓരോ കാര്യങ്ങളിലും അവൻ പുതുമ കണ്ടെത്തിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കെ നഗരത്തിന്റെ മാന്ത്രികതയിൽ അവൻ വീണുകൊണ്ടിരുന്നു. ആദ്യം വസ്ത്രം മാറി, പിന്നീട് അവന്റെ സ്വഭാവങ്ങളും പതിയെ മാറാൻ തുടങ്ങി. എല്ലാ ലീവിനും വീട്ടിൽ പൊയ്ക്കൊണ്ടിരുന്ന ആനന്ദ് പിന്നെ പിന്നെ വീട്ടിലേക്ക് പോകാറായി. എല്ലാ ദിവസവും അമ്മയെ വിളിച്ചുകൊണ്ടിരുന്ന ആനന്ദ് പിന്നെ അമ്മ അങ്ങോട്ട് വിളിച്ചാൽ പോലും എടുക്കാതെയായി. കൂട്ടുകാരുടെ മുന്നിൽ ഗമ കാണിക്കാനായി ആദ്യം തുടങ്ങിയ സിഗരറ്റ് വലിയിലൂടെയാണ് അവന്റെ ലഹരി ജീവിതം തുടങ്ങുന്നത്. പിന്നീട് ഹാഷിഷ്, കഞ്ചാവ്, MDMA തുടങ്ങിയ എല്ലാ ലഹരികളും അവൻ ഉപയോഗിച്ചു. മനസ്സിന്റെ നിഷ്കളങ്കത ഇല്ലാതായിക്കൊണ്ടിരുന്നു. അവന്റെ മനസ്സിൽ നിന്നും അച്ഛന്റെയും അമ്മയുടെയും മുഖങ്ങൾ മാഞ്ഞു പോയിക്കൊണ്ടിരുന്നു. കോളേജിലെ ക്ലാസ്സുകളും അവൻ അവോയ്ഡ് ചെയ്യാൻ തുടങ്ങി. ലഹരി ഉപയോഗിക്കാൻ വേണ്ടി ഓരോ തവണയും അച്ഛനോടും അമ്മയോടും ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് അവൻ കാശ് വാങ്ങിച്ചു കൊണ്ടിരുന്നു. ആനന്ദ് മറ്റൊരാളായി മാറുകയായിരുന്നു. ഒരു ദിവസമാണ് അത് സംഭവിച്ചത്. കൂട്ടുകാരുടെ കൂടെ പുതിയൊരു ലഹരി ഉപയോഗിക്കാൻ തുടങ്ങിയ അവന്റെ ഹൃദയം ഒന്ന് സ്റ്റക്കായതുപോലെ തോന്നി. പെട്ടെന്ന് അവൻ ബോധം കെട്ടു വീണു. തൊട്ട് മുന്നേ അവൻ തന്റെ അച്ഛന്റെയും അമ്മയുടെയും നാടിന്റെയും ചിത്രം അവന്റെ മനസ്സിൽ മിന്നായം പോലെ വന്നു. മറ്റന്നാൾ രാവിലെ അവൻ കണ്ണു തുറന്നു. കണ്ണു തുറക്കുമ്പോൾ അവൻ ഹോസ്പിറ്റലിലാണ്. അവന്റെ അമ്മയുടെ വിറയാർന്ന കൈകൾ അവന്റെ കൈകളെ മുറുകെ പിടിച്ചിരുന്നു.
അവന്റെ അമ്മ അവനെ ചേർത്ത് നിർത്തി. അവൻ പറഞ്ഞു, "അമ്മേ, ക്ഷമിക്കണേ, ഒരബദ്ധം പറ്റിപ്പോയി." അവൻ അവന്റെ അച്ഛനെ നോക്കി. അവന്റെ അച്ഛന്റെ കണ്ണുകൾ അവനോട് പറയാതെ പറഞ്ഞു, "പേടിക്കണ്ട, ഞാൻ ഉണ്ടടാ കൂടെ, നീ പേടിക്കണ്ട, നമുക്ക് പുതിയൊരു ജീവിതം ജീവിച്ചു തുടങ്ങാം." അച്ഛന്റെയും അമ്മയുടെയും സ്നേഹത്തിന് മുന്നിൽ അവൻ പുതിയൊരു ജീവിതം ഉയർത്തെഴുന്നേൽപ്പിച്ചു. ഇന്ന് 5 വർഷങ്ങൾക്കപ്പുറം ആനന്ദ് ഒരു മോട്ടിവേഷൻ സ്പീക്കറാണ്. അവനിപ്പോൾ ഹോപ്പ്ലൈൻ എന്നൊരു പദ്ധതിയും തുടങ്ങിയിട്ടുണ്ട്. ലഹരിക്കടിമപ്പെട്ട കുട്ടികളെ ഓൺലൈനായി മോട്ടിവേഷനും മറ്റു ക്ലാസ്സുകളും നൽകുന്ന ഒരു ചെറിയ സംവിധാനം. ഇത് വെറുമൊരു ലഹരിയുടെ കഥയല്ല. ഏത് തിന്മയിൽ അകപ്പെട്ടാലും അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ നമുക്ക് സാധിക്കുമെന്ന് പറയുന്ന ഒരു കഥയാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യണേ. നല്ലൊരു സ്റ്റോറി വീഡിയോ ആയിട്ട് വീണ്ടും വരാമെന്ന പ്രതീക്ഷയിൽ ടാറ്റാ.